പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചന്ദ്രലേഖയുടെയും രുക്കുവിന്റെയും തീരുമാനം അവഗണിച്ചുകൊണ്ട് ഒടുവിൽ മുന്നിലേക്ക് പോകുന്നതിന് വേണ്ടി തയ്യാറാകുന്ന അച്ചു ഒടുവിൽ അർച്ചനയെയും കൂട്ടരെയും പോയി കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് രുക്കുവിനെയും കൂട്ടിക്കൊണ്ട് തിരികെ തന്റെ വീട്ടിലേക്ക് അഭിമാനത്തിൽ കയറി വരികയാണ് ഇപ്പോൾ. ഇതേസമയം അച്ചുവിനെ ചെന്ന് കാണുന്ന മുകുന്ദൻ തനിക്ക് വളരെയധികം സന്തോഷമുണ്ട് അച്ചു പോലീസായതിൽ എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. ഞാൻ അഭിമാനിക്കുന്നു നിന്റെ കാര്യത്തിൽ, നീ ചെയ്ത ഹാർഡ് വർക്ക് അത് ശരിയായി. ഇത് കേട്ട് അച്ചുവിനും സന്തോഷമാവുകയാണ്. പഴയതെല്ലാം ഇതോടെ മറന്നുപോകുമോ എന്നുള്ള ചോദ്യം രുക്കുവിന്റെ മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് രുക്കു എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തതുപോലെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ, എന്തു ചെയ്യും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് കാര്യങ്ങൾ എന്തൊക്കെ സംഭവിച്ചാലും മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യണം എന്ന് ഉറപ്പിച്ച് ഇപ്പോൾ മുന്നോട്ട് പോകുന്ന അർച്ചന അച്ചുവിനോട് ധൈര്യമായി ട്രെയിനിങ് എല്ലാം കംപ്ലീറ്റ് ആക്കി തിരികെ വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോകാൻ അച്ചുവും തയ്യാറാകുന്നു. പക്ഷേ രുക്കുവിന്റെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. രുക്കുവിന് വേണമെങ്കിൽ ഈ വീട്ടിൽ നിൽക്കാം എന്ന് വ്യക്തമാക്കുന്ന അർച്ചന തനിക്ക് ആ കാര്യത്തിൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ രുക്കുവിന്റെ ജീവിതത്തിൽ. Do like, share and subscribe.